എല്ലാവർക്കും അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ലഗ്നവിചാരത്തെക്കുറിച്ച് തന്നെയാണ്. മേടലഗ്നത്തെക്കുറിച്ച് പറഞ്ഞു, ഇടവലഗ്നത്തെക്കുറിച്ച് പറഞ്ഞു, ഇന്ന് മിഥുന ലഗ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. മിഥുന ലഗ്നത്തിന്റെ അധിപനെന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ രണ്ട് രാശികളുടെ ആധിപത്യമുണ്ട്, കന്നിരാശിയുടെയും മിഥുനൻ രാശിയുടെയും ആധിപത്യം. മിഥുനൻ രാശിയുടെ സിമ്പൽ എന്ന് പറയുമ്പോൾ മിഥുനം, രണ്ട് യുവ മിഥുനങ്ങൾ, ഇതാണ് ഈ രാശിയുടെ സിമ്പല്. അങ്ങനെ വരുമ്പോൾ ആ രാശി എന്ന് പറയുന്നത് ആ യുവ മിഥുനങ്ങളെ പോലെ ആക്റ്റീവായിട്ടുള്ള ആളുകൾ, ഇവയെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. മിഥുനൻ രാശിയിൽ നീചത്വമുള്ള ഗ്രഹവുമില്ല, ഉച്ചനാക്കുന്ന ഗ്രഹവുമില്ല. മിഥുനൻ രാശിയുടെ അധിപൻ എന്ന് പറയുന്ന ബുധൻ, അതിന്റെ കർമ്മരാശി അത് മീനൻ രാശിയാണ്. മിഥുനൻ രാശിയുടെ പത്താം രാശി, ആ രാശിയിൽ നീചനാകുന്നുണ്ട്. അതിന്റെ നാലാം രാശിയിൽ സ്വക്ഷേത്രത്തിൽ ഉച്ചനുമാകുന്നുണ്ട്. നാലെന്ന് പറയുമ്പോൾ കന്നിരാശിയിൽ. മിഥുനൻ രാശിയുടെ അധിപനായ ബുധൻ സൂര്യനുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ മൗഢ്യനാവുന്നുണ്ട്. പിന്നെ സൂര്യനുമായിട്ട് ചേരുമ്പോൾ നിപുണ യോഗമുണ്ട്. നിപുണ യോഗം എന്ന് പറയുമ്പോൾ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ് ഈ പറയുന്ന ബുധൻ. അപ്പോൾ ബുധന് വിദ്യാകാരകത്വം ഉണ്ടെന്ന് പറയാം. ഇവിടെ സൂര്യനുമായിട്ട് ചേരുമ്പോൾ നിപുണ യോഗം ഉണ്ടെന്ന് പറഞ്ഞു. ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, ബുദ്ധി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന നിപുണയോഗത്തിൽ നിൽക്കുന്നവർക്ക് ഉണ്ടാവുന്ന സവിശേഷതകളാണ്. ഈ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിന്റെ അര, തിരുവാതിര, പുണർതത്തിന്റെ മുക്കാൽ നക്ഷത്രങ്ങളാണ്. ഈ രാശിയുടെ ആധിപത്യമുള്ള ഗ്രഹത്തിന്റെ പേര് പറഞ്ഞു ബുധൻ. ബുധൻ വിദ്യയുടെയും ബുദ്ധിയുടെയും കാരകത്വമുണ്ട്. ഏറെക്കുറെ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൾ ഇതിൽ കാണാൻ കഴിയും. ഈ രാശി ലഗ്നമായിട്ട് വരുന്നവരും ഈ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാരും രണ്ടും നമുക്ക് ഗണിക്കാം. ചന്ദ്രൻ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അതി ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികളായിരിക്കും. കർമാധിപ സ്ഥാനത്ത് നിൽക്കുന്ന അധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴം എന്ന് പറയുമ്പോൾ വിദ്യയുടെയും ബുദ്ധിയുടെയും കാരകത്വം, വാക്കിന്റെ കാരകത്വം എല്ലാം ആ വ്യാഴത്തിനെ സംബന്ധിച്ചുണ്ട്. അപ്പൊ ഇവിടെ ബുധനും അതേ അവസ്ഥ തന്നെയാണ്. ബുദ്ധിയുടെയും വിദ്യയുടെയും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയാണ് ബുധനെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ലഗ്നരാശിയിൽ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അതിബുദ്ധിമാന്മാരും എല്ലാ കാര്യങ്ങൾക്കും നല്ല അറിവുണ്ടാവുന്നവരും അധ്യാപക വൃത്തിയിലൊക്കെ നിൽക്കുന്നവര് ഈ ബുധന്റെ ഒരവസ്ഥ പത്തില് നീചനാകുന്നു എന്ന് പറഞ്ഞ് കർമ്മസ്ഥാനത്ത്. കർമാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. കർമാധിപൻ ബുധന്റെ രണ്ടാം രാശിയായ ചന്ദ്രന്റെ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹമാണ്. അപ്പൊ കർമാധിപൻ രണ്ടാം രാശിയിൽ ഉച്ചനാവുകയും രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ പന്ത്രണ്ടില് ഇടവൻ രാശിയിൽ ഉച്ചനാവുകയും ചെയ്യുന്നുണ്ട്. കർമ്മപരമായിട്ടുള്ള മേഖലകളൊക്കെ അനുകൂലമായിട്ടുള്ള അവസ്ഥകളെന്ന് മനസ്സിലാക്കാം.
ലഗ്നാൽ രണ്ടാം ഭാവം ചന്ദ്രന്റെ രാശിയാണെന്ന് പറഞ്ഞു. കർക്കിടക രാശി രണ്ടാം ഭാവത്തിൽ ഉച്ചനാകുന്നത് വ്യാഴമാണ്. ഏഴാം ഭാവാധിപനും കർമാധിപനും ഇവിടെ രണ്ടാം ഭാവത്തിൽ ഉച്ചനാകുന്നുണ്ട്. വിദ്യാപരമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ തന്നെ വിദേശത്ത് വിദേശത്തൊക്കെ പോവുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ള തൊഴിലവസരങ്ങൾ. രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ഉച്ചനാകുകയാൽ അത് അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. പന്ത്രണ്ടാം ഭാവാധിപനായ ശുക്രൻ കന്നിരാശിയിൽ നീചനാകുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപത്യമുണ്ട് ശുക്രന്, അഞ്ചാം ഭാവാധിപത്യമുണ്ട്. അഞ്ചും പന്ത്രണ്ടിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നാലാം ഭാവത്തിൽ അതിൻ്റെ കന്നിരാശിയിൽ നീചത്വം വരുന്നതിനാൽ സന്താനപരമായിട്ടുള്ള വിഷയങ്ങൾ, മന്ത്രിസ്ഥാനം, അഞ്ചാം ഭാവത്തിനെ സംബന്ധിക്കുന്നത് പൂർവ്വപുണ്യമായിട്ടുള്ള കാര്യങ്ങൾ, കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച്, മന്ത്രിസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സന്താനപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ആ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ വരുന്ന സന്ദർഭങ്ങളൊക്കെ, ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വളരെയധികം തന്മയത്തോടുകൂടി, അഥവാ സന്താനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ജീവിതത്തിലുടനീളം മനസ്സിലാക്കി കൊണ്ടുപോകുന്നത് ഉത്തമമായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപനും ശുക്രനാണെന്ന് പറഞ്ഞു. ശുക്രനും ഇവിടെ നാലാം ഭാവത്തിൽ നീചനാകുന്നുണ്ട്. നാല് അമ്മ, വാഹനം, വീട്, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഈ പറയുന്ന ഭാവത്തിൽ പന്ത്രണ്ടാം ഭാവാധിപൻ നീചനാകുന്നതിനാൽ ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്ന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അമ്മ വഴിയുള്ള സ്വത്തുക്കൾ, അമ്മ വഴിയുള്ള ബന്ധങ്ങൾ, അമ്മയോടുള്ള ആ ഒരു മനോഭാവം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഏറെക്കുറെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ വന്നു ചേരണമെങ്കിൽ വളരെയധികം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സാരം. അഞ്ചാം ഭാവാധിപൻ ഇവിടെ ശുക്രനാണ്. അഞ്ചാം ഭാവാധിപൻ പറഞ്ഞു നാലില് നീചനാകുന്നു. അഞ്ചെന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവ്വപുണ്യമായിട്ടുള്ള കാര്യങ്ങൾ. അഞ്ചാം ഭാവാധിപനൊക്കെ പത്തില്, അതായത് മീനൻ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹമാണ്. അഞ്ചാം ഭാവാധിപനൊക്കെ കർമ്മസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ, ത്രികോണ ഭാവാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരും. അതുപോലെ മൂന്നാം ഭാവാധിപത്യം സൂര്യനാണ്. മൂന്ന് സഹോദര സ്ഥാനം, ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ ഇവിടെ അഞ്ചാം ഭാവത്തിന് നീചനാകുന്നുണ്ട് സൂര്യന്റെ ഒരു അവസ്ഥ. അപ്പൊ ആ കാര്യങ്ങളെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ജീവിതത്തിലുടനീളം കൊണ്ടുപോവേണ്ടി വരും.
ഭാവാധിപനായ സൂര്യൻ മേടൻ രാശിയിൽ ഉച്ചനാകുന്നുണ്ട് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത്. സഹോദരങ്ങളെ കൊണ്ട് ഗുണം ഈ മിഥുനൻ രാശിക്കാർക്കുണ്ടാകുന്നതുമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങൾക്കും അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നതുമാണ്.
പതിനൊന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനുമായ ചൊവ്വ മകരൻ രാശിയിൽ അഷ്ടമത്തിൽ ഉച്ചനാകുന്നുണ്ട്. അതിനാൽ ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇപ്പോൾ ആ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ശത്രുരോഗം, കടം, അഷ്ടമാധിപത്യം എന്ന് പറയുമ്പോൾ മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആയുർപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് ഗുണകരമാണ്. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപത്യം വ്യാഴമാണ്. കേന്ദ്രാധിപത്യ ദോഷമുള്ളൊരു ലഗ്നമാണ് ഈ പറയുന്ന മിഥുനൻ രാശിയും കന്നിരാശിയും. കേന്ദ്രാധിപത്യ ദോഷം വരുമ്പോൾ ഏഴാം ഭാവവും കർമാധിപനെയെ സംബന്ധിച്ച് രണ്ടും വ്യാഴമാണ്. അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ഈ സന്ദർഭത്തിൽ സ്വീകരിക്കുന്നത് ഉത്തമമായിരിക്കും. ഏഴാം ഭാവാധിപൻ വിവാഹ സ്ഥാനമാണ്. വിവാഹ സ്ഥാനാധിപൻ അഷ്ടമത്തിൽ നീചനാകുന്നുണ്ട്. വ്യാഴം അഷ്ടമത്തിൽ നീചത്വം വരുന്നുണ്ട്. വ്യാഴം രണ്ടാം ഭാവത്തിൽ അനുകൂലമാണ്. ഏഴാം ഭാവാധിപൻ രണ്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ അനുകൂലമാക്കി എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ്. അതുപോലെ ഏഴാം ഭാവാധിപൻ കുംഭൻ രാശിയിലൊക്കെ നിൽക്കുന്നൊരു ജാതകന് അനുകൂലമാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ ഏഴാം ഭാവാധിപന്റെ, അതായത് വ്യാഴത്തിന്റെ അനുകൂല രാശിയാണ് കർക്കിടകൻ രാശി. അതുപോലെ തന്നെയാണ് ഇവിടെ ഏഴാം ഭാവത്തിനെ സംബന്ധിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളെ ശ്രദ്ധ വെക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ കേന്ദ്രാധിപത്യ ദോഷമുള്ള വ്യാഴത്തിൻ്റെ ഒരവസ്ഥയാണ്. വ്യാഴം അനുകൂലമായിട്ടുള്ള രാശികളിലൊക്കെ നിന്നാൽ മാത്രമേ ഈ പറയുന്ന വ്യക്തിക്ക് വിവാഹാദി വിഷയങ്ങളെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് വന്നു ചേരുകയുള്ളൂ. അതിനാൽ വിവാഹ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അഷ്ടമാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അഷ്ടമാധിപൻ അഷ്ടമത്തിൽ അനുകൂലനാണ്. അഷ്ടമാധിപനും ഭാഗ്യാധിപനും ശനിയാണ്. അഷ്ടമാധിപനും ഭാഗ്യാധിപനും പതിനൊന്നിൽ നീചനാകുന്നു എന്ന് പറയാം. പതിനൊന്നെന്ന് പറയുമ്പോൾ മേടൻ രാശിയിൽ അഞ്ചാം ഭാവത്തിൽ ഉച്ചനാകുന്നുണ്ട്. അഷ്ടമാധിപൻ അഞ്ചാം ഭാവത്തിൽ ഉച്ചനാകുകയാൽ സന്താനഭാവമാണ് അഞ്ചാം ഭാവം ചിന്തിക്കുമ്പോൾ. അതിന് അതിൻ്റേതായ അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ. ജാതകം എപ്പോഴും ശ്രദ്ധിച്ച് വേണം ഈ പറയുന്ന കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കേണ്ടത്. ജാതക വിശകലനത്തിൽ, അതായത് ഒരാൾ ജനിക്കുന്ന സമയത്തെ ആസ്പദമാക്കി എടുക്കുമ്പോൾ ജനിച്ച വർഷം, മാസം, തീയതി, സമയം, ജനനസ്ഥലം എന്നിവ ആസ്പദമാക്കി എടുക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവാം. എന്നിരുന്നാലും ഒരു രാശിയിൽ ജനിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ പറയുന്ന കാര്യങ്ങളും കൂടെ ശ്രദ്ധ വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാഗ്യാധിപൻ ഇവിടെ ശനിയാണെന്ന് പറഞ്ഞു. ഭാഗ്യാധിപൻ അഞ്ചാം ഭാവത്തില് ഉച്ചനാകുന്നു. ഭാഗ്യാധിപ സ്ഥാനം എന്ന് പറയുമ്പോൾ പിതാവിന്റെ സ്ഥാനം, പിതൃ ബന്ധുക്കള്, പിതൃ സ്വത്ത്, കുടുംബ പാരമ്പര്യ ദേവതാ സാന്നിധ്യങ്ങള് ഇത്യാദി വിഷയങ്ങൾ അഞ്ചാം ഭാവത്തിൽ ഉച്ചനാവുകയും പതിനൊന്നിൽ നീചനാവുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അഞ്ചാം ഭാവത്തിൽ ഉച്ചനാകുന്ന ആ ഗ്രഹത്തിന്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വളരെയധികം അനുകൂലമായിട്ടുള്ളൊരവസ്ഥയാണ്. കാര്യം ഭാഗ്യാധിപൻ ത്രികോണഭാവത്തിൽ, അതായത് അഞ്ചാം ഭാവത്തിൽ ഉച്ചനാകയാൽ പിതാവിനെ സംബന്ധിച്ചിട്ടുള്ള ഒട്ടനവധി അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ഈ പറയുന്ന ലഗ്ന ജാതകർക്ക് വന്നു ചേരാം.
കർമാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത് കേന്ദ്രാധിപത്യ ദോഷമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഏഴാം ഭാവാധിപനും കർമാധിപനുമായ വ്യാഴം അനുകൂലമാക്കി വരേണ്ടത്, അതായത് തൊഴിൽപരമായിട്ടുള്ള ഉന്നതികൾ, നേട്ടങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ അനുകൂലമാകുക എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പറയുന്ന ഗ്രഹം, അതായത് ലഗ്നാധിപൻ ഇവിടെ നീചനാകുന്നു എന്ന് പറഞ്ഞു, അഞ്ചാം ഭാവാധിപൻ ഇവിടെ ഉച്ചനാകുന്നു. അതിനനുസരിച്ചിട്ടുള്ള വിദ്യാഗുണം, വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങളുടെ പുരോഗതി, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി എടുക്കുന്നത് വളരെയധികം ശ്രദ്ധ വെച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. പതിനൊന്നാം ഭാവാധിപൻ ചൊവ്വ, ആറും പതിനൊന്നും ഭാവാധിപൻ ചൊവ്വയാണ്. ശനി ഇവിടെ നീചനാകുന്നുണ്ട്. പതിനൊന്നാം ഭാവത്തിൽ എട്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ ശനി നീചത്വം വരുന്നുണ്ട് പതിനൊന്നിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, പിതാവിൻ്റെ നേട്ടങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടുംബപര ദേവതാ സാന്നിധ്യങ്ങൾ, പിതൃ സ്വത്ത്, പിതാവിൻ്റെ കുടുംബം ഇത്യാദി വിഷയങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പന്ത്രണ്ടാം ഭാവാധിപത്യം ശുക്രനാണ്. ശുക്രൻ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. പന്ത്രണ്ടാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് ഉച്ചനാകുന്നുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വിദേശത്തൊക്കെ അനുകൂലമായിട്ടുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരാം. ഒരു ജാതകം എടുക്കുമ്പോൾ പതിനൊന്നിനെയും പന്ത്രണ്ടിനെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ജാതകന്റെ എല്ലാ കാര്യങ്ങളും, അവരുടെ ഭാഗ്യപരമായിട്ടുള്ള സമ്പത്ത്, നമ്മൾ ചെയ്ത നേട്ടങ്ങളൊക്കെ പതിനൊന്നിനെ കുറിച്ച് ചിന്തിക്കാം. പതിനൊന്നാം ഭാവാധിപൻ അനുകൂലമായിട്ടുള്ള അവസ്ഥയാണെങ്കിൽ ഇവിടെ പതിനൊന്നാം ഭാവാധിപൻ അഷ്ടമത്തിൽ ഉച്ചനാകുന്നുണ്ട്. അപ്പോൾ അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജീവിതത്തിലുടനീളം ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരങ്ങളായ പ്രവർത്തികൾ ചെയ്യുക, എല്ലാവരോടും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് നിൽക്കുക. അതായത് കുറച്ചൊക്കെ ഈശ്വരാധീനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ഉച്ചനാകുന്നുണ്ട്. രണ്ടെന്ന് പറയുമ്പോൾ ധനം, വിദ്യ ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വാക്ക് വാക്കൊക്കെ അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഈ എടുത്തുചാട്ടവും പെട്ടെന്നുള്ള അഭിപ്രായങ്ങൾ പറച്ചിലും, ആരോടും പെട്ടെന്ന് കയർത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുക, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകളിൽ കൂട്ടു നിൽക്കുക ഇത്യാദി വിഷയങ്ങൾ വരികയാണെങ്കിൽ ഈ പറയുന്ന ജാതകന് ദോഷപ്രദമാണ്. അതിനാൽ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ അഷ്ടമാധിപനും ഇവിടെ പതിനൊന്നിൽ വന്നു എന്ന് പറഞ്ഞു. എപ്പോഴും ചിന്തിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ജാതകവശാൽ ഒമ്പതാം ഭാവാധിപനെ അനുകൂലമല്ലാത്ത ഗ്രഹസ്ഥിതികളാണെങ്കിൽ ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവാധിപൻ എന്താണെന്ന് നോക്കണം. ഇവിടെ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ഒൻപതാം ഭാവാധിപനെ പ്രീതിപ്പെടുത്തുക, ശനിയെ പ്രീതിപ്പെടുത്തുക, ശനിക്ക് പറഞ്ഞിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളെ പ്രാർത്ഥിക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ജാതകവശാൽ ലഗ്നം പരിഗണിച്ചതിന് ശേഷം, ലഗ്നം മനസ്സിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ചന്ദ്ര ലഗ്നരാശി എങ്കിലും മനസ്സിലാക്കിയതിന് ശേഷം ഒമ്പതാം ഭാവാധിപന്റെ അവസ്ഥ കൂടി മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പരിഹാര കർമ്മങ്ങൾ ചെയ്യുക, പരദേവതാ സാന്നിധ്യങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക ഇത്യാദി വിഷയങ്ങൾ ചെയ്യുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ ഏതൊരു ജാതകനും വന്നു ചേരും. എല്ലാവർക്കും നല്ലത് വരട്ടെ.